ഒട്ടും കയ്പില്ലാതെ കുട്ടികൾ പോലും ഒരുപാട് ഇഷ്ടത്തോടെ കഴിക്കുന്ന, കാണുമ്പം തന്നെ ഇതേ കഴിക്കാൻ കൊതി തോന്നുന്ന പാവയ്ക്ക തോരൻ ഞാനെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണണോ? കാണണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം ഫുൾ വീഡിയോ കണ്ടോളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള പാവയ്ക്ക നമ്മൾ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തതിലേക്ക് ആവശ്യത്തിന് പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില ഇത്രയും ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അല്പം മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മുടെ പാവയ്ക്ക വേവിച്ചെടുക്കണം. മുഴുവനായിട്ടും വേവിച്ചെടുക്കില്ല കേട്ടോ, ഏകദേശം ഒരു 50% മാത്രമേ വേവിച്ചെടുക്കുള്ളൂ. ഇനി ഇതേ നമ്മുടെ പാവയ്ക്ക 50% വേവുമ്പോഴേക്കും തന്നെ നമ്മുടെ വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഇനി ഇതിനകത്തോട്ടേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് സവാളയാണ് കേട്ടോ. നമുക്ക് ഇതിപ്പോൾ ഒരു പാവയ്ക്കയാണ്, അതുകൊണ്ട് തന്നെ ഒരു മീഡിയം സൈസ് സവാളയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പാവയ്ക്കൊക്കെ അനുസരിച്ച് സവാള നിങ്ങൾ ചേർത്ത് കൊടുക്കുക, ഇഷ്ടമുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. സവാള ചേർത്ത് കൊടുത്താൽ പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമുക്ക് ആവശ്യമുള്ള നാളികേരമാണ്. എത്രത്തോളം നാളികേരം വേണമെന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം ഞാനിപ്പോൾ ഏതായാലും ചെറിയ നാളികേരം വളരെ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഉള്ള ഇത്തിരി നാളികേരം, ഏകദേശം ഒരു കാൽ കപ്പ് നാളികേരമൊന്നും ഉണ്ടാവില്ല എൻ്റെ അടുത്ത്, ഒരു 3-4 ടേബിൾ സ്പൂൺ അത്രയും നാളികേരം മാത്രമേ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പോലും നമ്മുടെ കയ്പൊക്കെ ഒട്ടും കഴിക്കില്ല കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതേ വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാവയ്ക്കൊക്കെ ഇത് നല്ലൊരു ടേസ്റ്റാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ ഇത് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതേ കറിവേപ്പില എനിക്ക് എത്ര ചേർത്താലും മതിയാവില്ല കേട്ടോ. അപ്പോൾ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതേ 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കുക, അതാണ് ഇത് മൊരിഞ്ഞ് വരുമ്പം ഇതിനുള്ള ടേസ്റ്റ് എന്ന് പറയുന്നത് വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ബാക്കിക്ക് പാവക്കയുടെ 50% വേവും സവാളയൊക്കെ വെന്ത് നല്ല മൊരിഞ്ഞ് കിട്ടുന്ന വിധത്തിൽ ഏറ്റവും ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി, വെള്ളം ഒട്ടും ചേർക്കരുത്. അപ്പോൾ ഇടക്കിടക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴേ നമ്മുടെ പാവക്കയൊക്കെ അത്യാവശ്യം മൊരിഞ്ഞ് വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. വെളിച്ചെണ്ണ നമ്മൾ 2-3 ടേബിൾ സ്പൂൺ മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളെങ്കിൽ പോലും ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഒട്ടും കരിയില്ല. മാത്രമല്ല ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് വീണ്ടും മൂടി വെച്ച് നമുക്ക് നന്നായിട്ട് മൊരിഞ്ഞ്, എത്രത്തോളം മൊരിയണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. അപ്പോൾ ഇത് നന്നായി നമ്മുടെ പാവക്കയൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നമുക്കിങ്ങനെ മൊരിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ പാവക്ക മൊരിയിച്ചെടുത്തിട്ട് വരാവേ. അപ്പോൾ ഇതേ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് നല്ല കരിഞ്ഞും മൊരിഞ്ഞും ഒക്കെ ഇരിക്കുന്ന നല്ല അടിപൊളി പാവയ്ക്ക തോരനാണ്. ഒട്ടും കയ്പില്ല ഉണ്ടാവില്ല കേട്ടോ. കാരണം നമ്മുടെ സവാളയും കൂടെ മൊരിഞ്ഞത് കാരണം സവാളക്കൊരു ചെറിയൊരു മധുരം ടേസ്റ്റൊക്കെ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പാവയ്ക്ക ഒട്ടും കയ്പുണ്ടാവില്ല. അപ്പോൾ കിടുക്കൻ ടേസ്റ്റ് തന്നെയാണ്. കഴിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരിക്കൽ ഒരാളും പറയില്ല ഇനി പാവയ്ക്ക ഇഷ്ടമല്ലെന്ന്. അപ്പോൾ എന്തായാലും ഒരു തവണ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ പാവയ്ക്ക തോരൻ്റെ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.